അയാളെക്കുറിച്ചുള്ള ധ്യാനമാണ്. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവനില്ല. സ്നാപക യോഹന്നാൻ, യോഹന്നാൻ മാംദാന, ജോൺ the Baptist. പാപമില്ലാത്തവൻ എന്തിന് പാപമോചനത്തിന്റെ ജ്ഞാനസ്നാനം സ്വീകരിക്കണം? അപ്പോൾ ഈശോയുടെ മറുപടി, ഇപ്പോൾ ഇത് സമ്മതിക്കുക, അങ്ങനെ സർവനീതിയും പൂർത്തിയാക്കുക. പാപമില്ലാത്തവൻ നമുക്ക് തുല്യനാവുകയാണ്, താഴേക്കിറങ്ങി വരികയാണ്. കുരിശിൽ സംഭവിക്കാനിരിക്കുന്ന ഈ പീഠാനുഭവ ധ്യാനകാലത്ത് നമ്മൾ ധ്യാനിക്കുന്ന കുരിശു മരണത്തിൽ അവിടെ സംഭവിക്കുന്ന എന്താ? പാപമില്ലാത്തവൻ പാപത്തിന്റെ ശിക്ഷ ഏറ്റെടുത്തു. അതിൻ്റെ ആരംഭമാണ് ഈ കാണുന്നത്. പാപമില്ലാത്തവൻ പാപമോചനത്തിന്റെ ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നു. അങ്ങനെ സർവനീതിയും പൂർത്തിയാക്കുക ഉചിതമാണ്. അതിനുശേഷം സ്വർഗം തുറക്കപ്പെടുന്നത്, പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നത് ഒക്കെ അനുഭവിച്ചു കഴിയുന്ന സ്നാപക യോഹന്നാൻ ഉറപ്പിക്കുന്നു ഇവൻ മിശിഹായാണ്. തന്റെ ശിഷ്യന്മാരെ ഈശോയെ കാണിച്ചു കൊടുത്തുകൊണ്ട് സ്നാപക യോഹന്നാൻ പറയുന്നു, ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്, ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്.